ആലത്തൂർ ലോക്‌സഭാ മണ്ഡലത്തിലെ യുഡിഎഫ് സ്ഥാനാർത്ഥി രമ്യ ഹരിദാസ് സിസിടിവി ഓഫീസ് സന്ദർശിച്ചു. പ്രചരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി രാവിലെ പതിനൊന്നരയോടെയാണ് രമ്യ ഹരിദാസ് സിസിടിവി ഓഫീസ് സന്ദർശിച്ചത്. കുന്നംകുളം നഗരം കേന്ദ്രീകരിച്ച പ്രചരണത്തിനിടെ ഓഫീസിലെത്തിയ സ്ഥാനാർത്ഥിയെ പൂച്ചെണ്ട് നൽകി സിസിടിവി ഡയറക്ടർമാരായ K M Edwin, K C Jose, Shaji V Jose, K V Sivadasan, manager Sindo Jose, news coordinator Jose Maliyekkal, senior news editor Tony P S എന്നിവർ ചേർന്ന് സ്വീകരിച്ചു. സി സി ടി വിയുടെ വിവിധ വിഭാഗങ്ങൾ സന്ദർശിച്ച ശേഷമാണ് ആലത്തൂരിലെ സിറ്റിംഗ് എം പി മടങ്ങിയത്. ഡി സി സി സെക്രട്ടറി ബിജോയ് ബാബു, നിയോജക മണ്ഡലം കൺവീനർ അമ്പലപ്പാട്ട് മണികണ്ഠൻ, നിയോജക മണ്ഡലം ചെയർമാൻ ജയസിംഗ് കൃഷ്ണൻ, ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റുമാരായ അഡ്വക്കേറ്റ് സി ബി രാജീവ്, സുരേഷ് മമ്പറമ്പിൽ, മഹിളാ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് കവിത പ്രേമരാജ്, പ്രവാസി കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി നെൽസൺ ഐപ്പ്, കെ ജയശങ്കർ തുടങ്ങിയവർ സ്ഥാനാർത്ഥിക്കൊപ്പം ഉണ്ടായിരുന്നു.
കാരണം രണ്ടായിരത്തി പത്തൊൻപതിന്റെ തെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പം ഒരു ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡൻ്റായിരുന്ന എന്നെ ഇപ്പോൾ സി സി ടി വി പോലെയുള്ള മാധ്യമങ്ങളിലൂടെ കേട്ടറിഞ്ഞും പറഞ്ഞറിഞ്ഞും അവർ വലിയ പിന്തുണ നൽകിയതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ കഴിഞ്ഞ അഞ്ച് വർഷക്കാലം ആലത്തൂർ പാർലമെൻറ്റ് മണ്ഡലത്തിലെ ആ, നെന്മാറയും ചിറ്റൂരും തരൂരും ആലത്തൂരും ഉൾക്കൊള്ളുന്ന തമിഴ്നാടിന്റെ അതിർത്തി മുതൽ വടക്കാഞ്ചേരി, ചേലക്കര, ഇപ്പം നമ്മൾ നിന്ന് സംസാരിക്കുന്ന കുന്നംകുളം വരെ നീണ്ടു കിടക്കുന്ന പ്രദേശങ്ങളിലെ ആളുകളോടൊപ്പം അവരുടെ ഒരു കുടുംബത്തിലെ അംഗമായിക്കൊണ്ട് അവരുടെ സുഖദുഃഖങ്ങളിൽ ചേർന്നുകൊണ്ട് മുഴുവൻ സമയവും അവരോടൊപ്പം പ്രവർത്തിക്കുവാൻ കഴിഞ്ഞ ഒരു ജനപ്രതിനിധിയാണ്. അപ്പോൾ കഴിഞ്ഞ ഈ അഞ്ച് വർഷക്കാലം അവർക്ക് നന്നായി നമ്മളെ അറിയാം. അടുത്തറിഞ്ഞും സംസാരിച്ചും അവരുടെ വിഷയങ്ങളിൽ ഇടപെട്ടും അവരുടെ സന്തോഷങ്ങളിൽ, ആഘോഷ പരിപാടികളിൽ, അതേപോലെ തന്നെ ദുഃഖങ്ങൾ എല്ലാം ചേർന്ന് നിന്നുകൊണ്ട് അവരുടെ ഒരു കുടുംബാംഗമായിട്ടാണ് കഴിഞ്ഞ അഞ്ച് വർഷക്കാലം.
Election desk, CCTV.